ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങും കൂടിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്ന ആ ഒരു പാത്രത്തിലേക്കാണ് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പം തന്നെ ഇതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരും, കാരമലായിട്ട് വരും. അപ്പോൾ ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, ഒരു കയ്പ്പ് രസം ഉണ്ടാവും. നമുക്ക് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 8 സ്ലൈസ് ബ്രെഡ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലിയ പീസാണെങ്കിൽ ഒരു 6 എണ്ണമൊക്കെ മതിയാകും. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാനൊരു 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് 2 മുട്ടയും അര കപ്പ് പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് നമുക്കിതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര എല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാരയിലേക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഇത് ആവിയിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ബ്രെഡിൻ്റെ മിക്സ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരു അലുമിനിയം ഫോയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തട്ടോ എന്തെങ്കിലും കൊണ്ട് നമുക്കിത് കവർ ചെയ്ത് കൊടുക്കാം. നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഇതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു 20 ടു 25 മിനിറ്റ് നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് കൊണ്ട് ഇതേപോലെ കുത്തി നോക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് വരും. പിന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തണുത്തതിന് ശേഷം മാറ്റി കൊടുക്കാം. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് മാറ്റാം.
അപ്പോൾ വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബ്രെഡ് പുഡ്ഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.